ക്ലീൻ ആൻഡ് ഗ്രീൻ കാട്ടകാമ്പാൽ എന്ന ലക്ഷ്യം മുൻനിർത്തി പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ജനുവരി മുപ്പത് ഗാന്ധി രക്തസാക്ഷിത്വ ദിനത്തിൽ ശുചീകരണ യജ്ഞം നടത്തുന്നു. പഞ്ചായത്തിന്റെ പൊതു ഇടങ്ങളിൽ പുല്ലും കാടും പിടിച്ചു കിടക്കുന്ന പൊന്തക്കാടുകൾ വെട്ടിമാറ്റിയും വഴിയരികിൽ കുമിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനാണ് ലക്ഷ്യമിടുന്നത്. ആദ്യഘട്ടത്തിൽ പഞ്ചായത്തിലെ പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള റോഡുകളുടെ ഇരുവശങ്ങൾ വൃത്തിയാക്കുകയും രണ്ടാം ഘട്ടത്തിൽ വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ അതാത് വാർഡുകളിൽ ശുചീകരിക്കുകയും ചെയ്യും. പഞ്ചായത്തിലെ നാനൂറോളം വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, പഴഞ്ഞി എം ഡി കോളേജിലെയും പഴഞ്ഞി ഗവൺമെന്റ് സ്കൂളിലെയും കൂടിയുള്ള നൂറോളം വരുന്ന എൻ എസ് എസ് വോളണ്ടിയർമാർ, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ, സന്നദ്ധ പ്രവർത്തകർ, ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥർ, ഇവരോടൊപ്പം പഞ്ചായത്ത്, ബ്ലോക്ക് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ എന്നിവർ കൂടി അണിചേരും. കാലത്ത് എട്ട് മണിക്ക് പഞ്ചായത്തിന്റെ അതിർത്തിയായ അരുവായിൽ നിന്നും ശുചീകരണ പ്രവർത്തനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയശങ്കർ നിർവഹിക്കും. വ്യത്യസ്ത ഇടങ്ങളിൽ പത്ത് ബാച്ചുകളായി തിരിച്ചു നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്ത് മെമ്പർമാർ, തൊഴിലുറപ്പ് ഓവർസിയർ, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ നേതൃത്വം നൽകും. ശുചിത്വമുള്ള പഞ്ചായത്ത് എന്ന ലക്ഷ്യം മുൻനിർത്തി നടത്തുന്ന പ്രവർത്തനത്തിന് സർവ്വവിധ ജനങ്ങളുടെയും സഹകരണമുണ്ടാകണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അഭ്യർത്ഥിച്ചു. ശുചിത്വം നിലനിർത്താൻ പഞ്ചായത്തിൽ പ്രത്യേക കർമ്മ പദ്ധതികൾക്ക് രൂപം നൽകുന്നതിന് മുൻഗണന കൊടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഹാളിൽ നടന്ന ആലോചനാ യോഗത്തിൽ പ്രസിഡന്റ് കെ ജയശങ്കർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് മിനി ഐപ്പ്, മുൻ പഞ്ചായത്ത് president C K Sadanandan master, standing committee ചെയർമാൻമാരായ K M Razak, Shailaja Arundas, block panchayat member സന്ധ്യ, പഞ്ചായത്ത് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു.